ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ളത് ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ വീഡിയോയിൽ ചെമ്മീൻ റോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഇന്ന് റെഡിയാക്കുന്നത് എന്താ പറയുക, ചെമ്മീൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേറെ ഒന്നുമില്ല, നമ്മൾ ചെമ്മീൻ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ലേശം വിനാഗിരി വേണമെങ്കിൽ ഒഴിച്ചിട്ട് ഒന്ന് പുരട്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുക. അതിനുശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഫ്രൈ ചെയ്യാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതവിടെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ മുളക് പൊടി ഇടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഫ്രൈ ചെയ്യാനായിട്ട് ചെറുതായിട്ടൊന്ന് മുളക് പൊടി, മഞ്ഞൾ, ഉപ്പ് ഇതെല്ലാം വിനാഗിരിയൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണേ. ഒന്നുകൂടി ഒന്ന് ഫ്രൈ ആവണം. അപ്പം നമ്മുടെ ചെമ്മീൻ ദാ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഭയങ്കര ഡീപ്പായിട്ടൊന്നും ഫ്രൈ ആവണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റാം. ഇനിയിപ്പോൾ ആ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും. അപ്പോൾ ഇഞ്ചി എൻ്റെ അടുത്തില്ല, ഞാൻ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ആ എണ്ണയിലോട്ട് തന്നെ ആ ചട്ടിയിലേക്ക് തന്നെ ഇട്ടേക്കട്ടെ. ഇനിയിപ്പോൾ ചട്ടി മാറ്റാനോ അങ്ങനെ നിൽക്കണ്ട, നമ്മൾ വീട്ടിൽ പെട്ടെന്നൊക്കെ ചെയ്യുമ്പോൾ ചട്ടിയൊന്നും മാറ്റണ്ട. എണ്ണ പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ആകുമ്പോഴത്തേനും നമ്മുടെ കറികൾക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സവാള, ഈ ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സവാളയാണെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ഉള്ളിയാണ് ഇട്ടിരിക്കണേ. നല്ലപോലെ ഒന്ന് വാടട്ടെ. ഈ ഉള്ളിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ചട്ടി കരി കരിയൊന്നുമില്ല കേട്ടോ. നമുക്ക് ആദ്യം ആ ഒരു ഫ്രൈ ചെയ്തത് കൊണ്ടിട്ടാണ് നമുക്ക് അങ്ങനെ തോന്നണത്. പക്ഷെ അത് കരിയൊന്നുമില്ല. കുറഞ്ഞ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതൊക്കെ ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക.
ആരുടെ പുറകെ കിടന്നു.
മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ചേർത്ത് കൊടുക്കുക. എണ്ണയൊന്നും ഇനി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അധികം നമ്മൾ ഫ്രൈ ചെയ്തപ്പോഴൊക്കെ എണ്ണ ധാരാളം ഒഴിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളുടെ ചെമ്മീൻ എന്തോരം ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള തക്കാളി എടുക്കണം കേട്ടോ. എനിക്ക് ചെമ്മീൻ കുറവായതുകൊണ്ടിട്ട് ഞാനൊരു പകുതി തക്കാളി എടുത്തിട്ടുള്ളൂ. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. എനിക്ക് കയ്യിൽ ക്യാമറയും കൂടി പിടിച്ചിരിക്കുന്നതുകൊണ്ടിട്ടാണ് എനിക്ക് കറക്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ.
തക്കാളി നല്ലപോലെ ഉട ഉടയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതൊന്ന് നല്ലോണം ഒന്ന് വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ ഒന്ന് നല്ലോണം ഒന്ന് എന്താ പറയുക മൂടി വെച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയിട്ട് എന്താ പറയുക നല്ല അടിപൊളി റോസ്റ്റാണ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി റോസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് നല്ലൊരു വീഡിയോ, നല്ലൊരു പാചകം അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗ്, അങ്ങനെ എന്തെങ്കിലും നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറന്നു പോകരുത്. നമുക്കപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.